Super Kanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോജിന് നേരിടുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ നമ്മുടെ കൺമണി അറിയുന്നില്ല. കൺമണി എപ്പോഴാണ് സൂപ്പർ കൺമണിയായി എല്ലാ പ്രതിസന്ധികളെയും തട്ടിത്തെറിപ്പിച്ച് കളയുക എന്നറിയില്ല. തൻ്റെ ഏട്ടൻ നേരിടുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധിയാണെന്നറിഞ്ഞാൽ കൺമണി ഏറ്റവും വലിയ കൊടുങ്കാലായിട്ട് മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ അഗ്നി അവൾക്ക് വിഘ്നേശ്വരൻ കൊടുത്തതാണ്. അവൾ തൻ്റെ കൃഷിൻ്റെ ഒപ്പം വിവാഹ സ്വപ്നങ്ങളും അതിനുശേഷമുള്ള തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളിലാണ്. മാനസയുടെ ഇനിയുള്ള കരുനീക്കങ്ങൾ എന്താകുമെന്നറിയില്ല. അതെന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നല്ല ത്രില്ലടിപ്പിക്കുന്ന എപ്പിസോഡുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നല്ല തകർപ്പൻ പെർഫോമൻസ് തന്നെ സാഗർ കുടുംബത്തിൽ വന്ന കൺമണി കാഴ്ചവെക്കുന്നുണ്ട്. ആൻറ്റിയമ്മ പണ്ടേ കൺമണിയുടെ പക്ഷത്തായതുകൊണ്ട് അവർ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ മര്യാദ കൊണ്ടാണ്, നല്ല സ്വഭാവം കൊണ്ടാണ് മാനസയെ പോലെ അവരെ ദ്രോഹിക്കാൻ മാത്രം കച്ച കെട്ടി നടക്കുന്ന ഒരാൾ വീട്ടിൽ വന്ന് കയറിയ അവരെ ആട്ടി ഓടിക്കാത്തത്, മര്യാദ തന്നെയോടെ പെരുമാറുന്നത്. കൃഷ്ണ മാത്രമാണ് അവളോട് ദേഷ്യം കൊണ്ട് സംസാരിക്കുന്നത്. എന്നാൽ പോലും മര്യാദ വിട്ട് അയാൾ ഒരക്ഷരം സംസാരിക്കുന്നില്ല. സാഗറും സുജാതയും ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് കൺമണിയോട് പെരുമാറുന്നത്. അങ്ങനെയാകും പെരുമാറുക എന്ന് അവൾക്കറിയാം. അതാണ് അവൾ കയറി ചെന്നത്. എന്തായാലും ആൻറ്റിയമ്മയ്ക്ക് നല്ലതുപോലെ ബോധിച്ചു അവൾ കയറി ചെന്നതും ക്ഷമ പറഞ്ഞതുമൊക്കെ. ഇനി മാനസയ്ക്ക് ഉറക്കമില്ലാത്ത രാവുകളാണ്. എങ്ങനെയും കൺമണിയെ തോൽപ്പിക്കണമെന്ന ചിന്തയിൽ എന്താണ് അവൾ ഇനി കാട്ടിക്കൂട്ടുക എന്ന് ആർക്കും അറിയില്ല. എന്തായാലും ഒന്നറിയാം, കൺമണിയുടെ രോമത്തിൽ പോലും തൊടാൻ മാനസയ്ക്ക് പറ്റില്ല. അവൾ പോയി കഴിഞ്ഞ് ആൻറ്റിയമ്മ അവൾക്കായിട്ട് സംസാരിക്കുമ്പോൾ കൃഷ്ണ ആൻറ്റിയമ്മ എന്തിനാ അവൾക്ക് സപ്പോർട്ടായി സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നു. മനോജ് ആണെങ്കിൽ പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് പോകുന്നത് ധനലക്ഷ്മി പോലും അറിയുന്നില്ല. അല്ലെങ്കിലും അവരും എങ്ങനെയും കൺമണിയെ ദ്രോഹിക്കണം എന്നുള്ള ചിന്തയോടുകൂടി നടക്കുകയാണല്ലോ. സകല കളികളും മാറ്റി കളിച്ചുകൊണ്ടാണല്ലോ അവരുടെ ഇപ്പോഴത്തെ പെരുമാറ്റം. ഇനി എപ്പോഴാണ് വരുണിയെയും മാനസയെയും കക്ഷി ചേർക്കുക എന്നറിയില്ല. മാനസ ആ അടവും കൊണ്ട് മിക്കവാറും ബലരാമൻ്റെ അടുത്ത് പോകാനും സാധ്യതയുണ്ട്. കൺമണിയെ രാത്രി കൃഷി വിളിച്ചിട്ട് നാളെ ഞാൻ ഫോട്ടോഷൂട്ടിന് ഏത് ഡ്രസ്സ് ഇടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയോ സാഗർ കുടുംബത്തിൽ നാളെ അവരുടെ ഫോട്ടോഷൂട്ടാണെന്നൊക്കെ മാനസ അറിയുന്നുണ്ട്. അവിടെ നിന്നിറങ്ങി അതിനെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നുണ്ട്. ഏതോ കുഴപ്പമുണ്ടാക്കി മറ്റുള്ളവരുടെ സമാധാനം കളയാനാണ് കൺമണിയുടെ മനസ്സയുടെ ചിന്ത എന്ന് ഉറപ്പാണ്. അതിനുശേഷം മനോജിൻ്റെ മുറിയിലേക്ക് കുറേ ഗുണ്ടകൾ ഇടിച്ചു കയറി വരുന്നു. മനോജ് പോലീസിൽ ഏൽപ്പിച്ച ആ കള്ളക്കടത്തുകാരൻ്റെ ആൾക്കാരാണത്. അതിലൊരാൾ കള്ളക്കടത്തുകാരനാണെന്ന് മനസ്സിലാക്കിയ മനോജ്, നീ എത്ര വലിയ ഡോണാണെങ്കിലും നീ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞ് മനോജിൻ്റെ കരണത്തിട്ട് അയാൾ അടിക്കുന്നു. മാനസയെ സപ്പോർട്ട് ചെയ്യുന്ന ആൻറ്റി അമ്മയോട് സാഗരം കയർക്കുന്നുണ്ട്. അവളുടെ കരണത്തടിച്ച് പുറത്താക്കാത്തത് എൻ്റെ മാന്യതയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃഷ് മാനസയെ അടിക്കുകയോ മറ്റോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് സുജാതയോട് സംസാരിച്ച ആൻറ്റി അമ്മയോട് ഞാൻ ചെയ്യേണ്ടത് എൻ്റെ മകൻ ചെയ്തു എന്നൊക്കെ പറയാണ് കേട്ടോ ചെയ്യുന്നത്.